ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ അവിടെ നിന്നും ഇറങ്ങി പോവാണ് കേട്ടോ. ഈ സമയം പൂജ വളരെ സങ്കടത്തിലാവാണ്. തന്റെ വിഷമങ്ങളും താൻ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത് അത് അച്ചമ്മ മനസ്സിലാക്കിയില്ലല്ലോ എന്ന ആ ഒരു കുറ്റബോധം വരികയാണ് കേട്ടോ. ഇതേ സമയം കമ്മീഷണറുടെ അടുത്തോട്ട് അരവിന്ദൻ ചെന്നിരിക്കുകയാണ്. അങ്ങനെ അരവിന്ദൻ കാര്യങ്ങളൊക്കെ കമ്മീഷണറോട് സോറി, കമ്മീഷണറുടെ അടുത്തോട്ടല്ല, SP കിരണിന്റെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറയാണ്. താങ്കൾ ഇതിൽ കുടുങ്ങണ്ട എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഫ്രണ്ടായ അർജുൻ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ അവരെ രക്ഷപ്പെടുത്താനാണ് എന്റെ ഭാര്യയെ വിട്ടു തന്നേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ പ്രതിയാവും. കാരണം കമ്മീഷണറെ കൊന്നിരിക്കുകയാണ്. അതാരാണെന്ന് പറയാൻ പറ്റില്ല. എന്റെ ബലമായ സംശയം അർജുനാണെന്നാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പൂജയും അർജുനും ചേർന്നിട്ടാണ് കൊന്നിട്ടുണ്ടാവുക എന്നൊരു തോന്നൽ എന്നിലുണ്ട്. എന്റെ ഭാര്യയെ കൊല്ലാൻ കൊണ്ടിട്ടാണ് അവർ പോയിരിക്കുന്നത് എന്നൊരു ഇതായിരിക്കട്ടെ അവിടെ പറയുക. അപ്പോൾ ഇത് കേൾക്കുന്ന കമ്മീഷണർ, ഇത് കേൾക്കുന്ന SP Kiran ആകെ ഞെട്ടാണ്. ഈ സമയം SP കിരണിനെ ഇതിന്റെ കേസുമായി പിന്നീട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഇതിൽ അർജുനും പൂജയും കുടുങ്ങുമെന്ന് SP കിരണിന് മനസ്സിലാവുകയാണ് കേട്ടോ. ഇതേ സമയം അഞ്ജനയാണെങ്കിലോ പൂജയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. പൂജ, ഞാനിവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഈ വീട്ടിൽ ഞാൻ നിൽക്കും തോറും നിന്റെയും സമാധാനം നഷ്ടപ്പെടും. അത് വേണ്ട. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വീടിന്റെ എല്ലാവർക്കും സന്തോഷം കിട്ടുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ മോളെ. ഈ അമ്മ എന്നും സങ്കടവും കണ്ണീരും മാത്രം ഏറ്റുവാങ്ങിയ ഒരാളാണ്. നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ പോലും കൈ കിട്ടാതെ മരിച്ചു എന്ന് കരുതി ജീവിച്ചവളാണ്. പിന്നീട് ഞാൻ രണ്ട് മക്കളെ പ്രസവിച്ച് അവരും ഇപ്പോഴെന്നെ വേണ്ട. കല്യാണം കഴിച്ച് ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടി ജീവിച്ച് അവർക്കും എന്നെ വേണ്ട. പിന്നെ മോൾ എന്തിനാണ് എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്? അതുകൊണ്ട് ഈ വീട്ടിലെ എല്ലാവരും നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയേ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു ഇത് വരികയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പറച്ചിലൊക്കെ പറയുമ്പോൾ പൂജ പറയാണ്, അമ്മേ, അമ്മ ഇങ്ങനെ കടുത്ത തീരുമാനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കൊരിക്കലും താങ്ങില്ല. അമ്മ ഇവിടെ വേണം. എന്നിട്ട് എല്ലാവർക്കും മുന്നിൽ എന്തിനാണ് ഞാൻ അമ്മയെ ഇവിടെ കൊണ്ടുവന്നത് എന്നുള്ള സത്യം എല്ലാവരും മനസ്സിലാക്കണം എന്നുള്ള ആ പറച്ചിലൊക്കെ ആയിട്ടോ. അങ്ങനെ ഈ സമയം പിന്നെ അർജുനാണെങ്കിലോ കിരൺ വിളിച്ചിരിക്കുകയാണ്. കിരൺ പറയാണ്, അർജുൻ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. എന്താ എന്നും പ്രശ്നങ്ങളാണല്ലോ എന്ന് അർജുൻ പറയുമ്പോൾ, ആ ഇത് സീരിയസ് മാറ്ററാണ്. കാരണം താൻ അവിടെ അരവിന്ദന്റെ ഭാര്യ, അതായത് കമ്മീഷണറുടെ പെങ്ങൾ അഞ്ജനയെ താൻ തന്റെ വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ട്. ആ ഉണ്ട്, പൂജ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണ് ഇത്രയും വലിയ ബുദ്ധിമോശം ചെയ്തത്? അതെന്താ കിരൺ നീ അങ്ങനെ പറയുന്നത്? ഒരു മനുഷ്യത്വം അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് പറയുമ്പോൾ, എന്നാൽ ഞാനൊരു കാര്യം നിന്നോട് വെളിപ്പെടുത്താം. കമ്മീഷണർ മരിച്ചിട്ടുണ്ട് എന്നുള്ള സത്യാവസ്ഥയാണ് ഈ പറയാൻ കഴിഞ്ഞത്. കമ്മീഷണർ മരിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അഞ്ജനയെ കൊന്നത്, അഞ്ജനയെ ഇനി കൊല്ലാൻ കൊണ്ടുപോയിരിക്കുകയാണ് അർജുൻ പൂജയും കൂടിയിട്ട് എന്നുള്ള ഒരു പരാതിയാണ് ഈ അഞ്ജനയുടെ ഭർത്താവായ അരവിന്ദൻ തന്നിരിക്കുന്നത്. അതുകൊണ്ട് അഞ്ജനയെ അവിടെ നിർത്തുന്നത് സേഫല്ല, നിങ്ങൾക്ക് പണി കിട്ടുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അർജുൻ ആകെ ഞെട്ടിപ്പോവാണ്. താൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ ഈ സമയം പെട്ടെന്ന് അഞ്ജനയെ അവിടെ നിന്ന് മാറ്റാനുള്ള ആ ഒരു തീരുമാനം പറയാണ് കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, പൂജയ്ക്ക് വിളിച്ചിട്ട് പൂജയെ കിട്ടുന്നില്ല. പിന്നീട് പെട്ടെന്ന് സ്നേഹമൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ സ്നേഹയോട് അർജുൻ കാര്യങ്ങൾ പറയാണ്. സ്നേഹയോട് അർജുൻ പറയാണ്, ഞാനൊരു സീരിയസ് മാറ്റർ പറയാനാണ് വിളിച്ചത്. നീ പെട്ടെന്ന് പൂജയോട് കാര്യങ്ങൾ പറയണം. എന്താ ഞാൻ പറയുന്നത് നീ സാവകാശം അവിടെ കേൾക്കണം. അത് അർജുനേട്ടാ, അർജുൻ സാർ വേറൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ പിന്നെ പറയാം. അച്ചമ്മ ഇറങ്ങിപ്പോയതിനെ കുറിച്ച് പറയാൻ ഒരുങ്ങുമ്പോൾ അതൊക്കെ പിന്നെ പറയാം. ഞാൻ പറയുന്നത് ഇപ്പോഴും നീ കേട്ടാൽ മതി. എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അതെ, കമ്മീഷണർ മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ ആകെ ഞെട്ടിപ്പോവാണ്. എന്താ ഈ പറയുന്നത്, എന്റെ കൈകാലുകൾ വിറക്കുന്നു, എനിക്ക് പേടിയാവുന്നു എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് പറയാനുള്ളത്. അതിന്റെ പേരിൽ ഒരു പക്ഷേ എന്നെയും പൂജയെയും അറസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അവരങ്ങനെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അഞ്ജനയെ മാറ്റിയിരിക്കണം എന്ന് പറയട്ടോ. അങ്ങനെ ഇത് കേൾക്കുന്ന സ്നേഹം ആകെ പേടിയോടുകൂടി വിറയലോടുകൂടി ഓടി വരികയാണ് മധുവിന്റെയും അതുപോലെ മാധുരിയുടെയും അടുത്തോട്ടിട്ടാ. അങ്ങനെ സ്നേഹ അമ്മേ അമ്മേ മധുവന്റി മധുവന്റി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുമ്പോൾ പൂജ ശബ്ദം കേട്ട് പൂജയും താഴത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ അതേ വലിയൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കമ്മീഷണറില്ലേ, അഞ്ജനാമ്മയുടെ ആങ്ങളെയായ കമ്മീഷണറില്ലേ, അയാളെന്തേ, അയാൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്ന് മധു ചോദിക്കുമ്പോൾ അല്ല അതില്ലേ എന്ന് പറയുമ്പോൾ അയാൾ വന്നാൽ എനിക്കറിയാം അയാൾ എന്താ ചെയ്യേണ്ടത്, ഞാൻ അയാളെ കൊന്നിരിക്കുമെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന സ്നേഹ പറയണേ, എന്റെ മധുവാന്റെ അവിവേകം ഒന്നും എടുത്ത് ചാടി പറയല്ലേ, ഇപ്പോൾ ഞാൻ പറയാൻ വന്നത് അയാൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടിപ്പോവാണ്. അയാൾ കൊല്ലപ്പെട്ടു എന്നുള്ള സത്യാവസ്ഥയാണ് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. ഇതാരാ എന്നോട് പറഞ്ഞത്? SP Kiran സാറാണ് അർജുൻ സാറിനോട് വിളിച്ച് പറഞ്ഞത്, അർജുൻ സാറാണ് എന്നോട് പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം മാധുരിയമ്മ അങ്ങ് പൊട്ടിക്കരയാണ്. ഞാൻ പറഞ്ഞതല്ലേ അപ്പോഴും അഞ്ജനയെ ഇവിടെ കയറ്റണ്ടാന്ന്. അപ്പോഴേക്കും അഞ്ജന അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ അഞ്ജന എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അഞ്ജനയുടെ ആങ്ങള കമ്മീഷണർ മരിച്ചിരിക്കുന്നു എന്നുള്ള ആ സത്യാവസ്ഥയായിരിക്കട്ടെ കേൾക്കുക. ഇത് കേൾക്കുന്ന അഞ്ജന കരയണോ ചിരിക്കണോ എന്നറിയാത്ത ആ ഒരു അവസ്ഥയിലാണ്. തന്റെ ആങ്ങള കാരണം താൻ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു, അത് തന്റെ ആങ്ങള കാരണമാണ് എന്ന് മനസ്സിലാക്കുന്ന അഞ്ജന പിന്നീട് ആ ഒരു തീരുമാനവുമായി നിൽക്കുമ്പോഴാണ് മാധുരിയമ്മയുടെ പ്രകടനം വരുന്നത് കേട്ടോ. മാധുരിയമ്മ പറയാണ്, ഞാനൊരു കാര്യം പറയാം മോളെ, അഞ്ജനയെ ഇവിടെ നിർത്തുന്നത് കൊണ്ട് ഇനി ഇതിന്റെ പേരിൽ വല്ല കേസും കാര്യങ്ങളും വരുമോ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അഞ്ജനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടെന്ന്. ഇപ്പോഴെന്തായി, നമ്മുടെ അമ്മയും ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി. അതുപോലെ തന്നെ ഈ പറയുന്ന ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ ഇനി പൂജക്കും അർജുനും മറ്റെന്ത് കേസുകളും വരുമോ എന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അഞ്ജന പറയാണ്, ഇതിന്റെ പേരിൽ ആർക്കും ഒരു കേസ് വരില്ല. എന്റെ ആങ്ങളെ ഞാൻ കൊന്നു എന്ന് പറഞ്ഞ് ഞാൻ ഏറ്റെടുക്കും. എനിക്ക് അതിനും താല്പര്യമാണ്. കാരണം എന്റെ ജീവിതം എന്തായാലും പാഴായ ജന്മമാണ്. ഇനി എന്റെ ജീവിതം കൊണ്ട് ആർക്കും ഒരു നേട്ടമുണ്ടാവില്ല. ഞാൻ ജീവിച്ചിരിക്കും തോറും നിങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും എന്തെന്നറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാനങ്ങ് ജയിലിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനെല്ലാം ഉത്തരം കിട്ടുമല്ലോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ബാക്കി എല്ലാവർക്കും സങ്കടമാവാണ്. അങ്ങനെയൊന്നും പറയാതെ എന്ന് പൂജ പറയുമ്പോൾ, മോളെ നീ ഇക്കാര്യത്തിൽ ഇടപെടേണ്ട, ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും വരില്ല. ഞാൻ കാരണം ഇവിടെ നിന്നും നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ട നിങ്ങളുടെ അമ്മ തിരിച്ചു വരട്ടെ, അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ മുത്തശ്ശി അവർ തിരിച്ചു വരും. ഞാനിവിടെ നിന്നും ഇറങ്ങിപ്പോയാൽ ഇനി ഈ വീട്ടിലൊരു പ്രശ്നമുണ്ടാകാൻ പാടില്ല. എന്തിനും ഏതിനും എപ്പോഴും പ്രശ്നക്കാരായി നിൽക്കുന്ന എന്റെ ആങ്ങള അവൻ മരിച്ചല്ലോ, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥത കിട്ടിക്കോളും എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സങ്കടമാവണം കേട്ടോ. എന്നാൽ ഈ സമയം അർജുൻ കയറി വരികയാണ്. അങ്ങനെ അർജുനോട് പൂജ പേടിച്ചും കൊണ്ട്, മോനെ ഇപ്പോഴെന്തായി? കമ്മീഷണർ കാരണം ഇനി നമ്മുടെ കുടുംബത്തിന് ഒരു പ്രശ്നവും വരരുത് എന്ന് കരുതിയിട്ടല്ലേ നമ്മളിപ്പോൾ ഈ പറയുന്ന കമ്മീഷണറുടെ പെങ്ങളിൽ നിൽക്കുന്ന അഞ്ജനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്നിട്ടിപ്പോൾ അയാൾ മരിച്ചു എന്നുള്ളതാണ് ഇനി വരുന്നത്. ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്കുണ്ടാവുമോ മോനെ? ഇനി എനിക്ക് താങ്ങില്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങി ഇനി എനിക്കിതൊന്നും താങ്ങില്ല എന്ന് പറഞ്ഞിട്ട് മാധുരിയമ്മ കരയുമ്പോൾ അർജുൻ, അമ്മ ഇങ്ങനെ ഭയപ്പെടാതെ, പ്രശ്നങ്ങൾ വരുന്നത് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ നേരിടണം, അതൊക്കെ തരണം ചെയ്ത് ജീവിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു ശമനമുണ്ടാവും അമ്മേ. എന്തായാലും കമ്മീഷണർ മരണപ്പെട്ടു, അതിന്റെ ബാക്കിൽ പിറകിൽ കളിച്ചത് ആരാണെന്നും കിരൺ കണ്ടെത്തിക്കോളും, അമ്മ ടെൻഷനാവാതെ എന്നൊക്കെ മാധുരിയോട് പറയുമെങ്കിലും കൂടി മാധുരിക്ക് സമാധാനമാവില്ല കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഇവരുടെ പേരിൽ ഒരു കേസ് വരാനിരിക്കുകയാണ്. അപ്പോഴേക്കും അതിനുള്ള ആ ഒരു പോംവഴി അഞ്ജന തന്നെ കാണിച്ചു കൊടുക്കും. തന്റെ ആങ്ങള തന്നോട് ചെയ്ത ക്രൂരതകൾക്കുള്ള ശിക്ഷയാണ് തന്റെ ആങ്ങളയ്ക്ക് കിട്ടിയത് എന്ന് അഞ്ജന തന്നെ മുഖത്തടിച്ച് പറയൂ കേട്ടോ.